കേരളത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ആശയത്തെ വിശ്വാസപരമായും കർമ്മപരമായും അംഗീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ. ആ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിംകളിൽ നിലവിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ വളർന്നു വരുന്ന തലമുറക്ക് ശാസ്ത്രീയമായി ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ജനിച്ചു വളരുന്ന മക്കളെ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നതിന് വളരെ ആസൂത്രിതവും വളരെ ലളിതവും ആയ രീതിയിൽ സംവിധാനിച്ചിരിക്കുന്ന പാഠ്യപദ്ധതി ഉണ്ട് സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന വിദ്യാഭ്യാസം. മലയാളം മീഡിയം സ്കൂളുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുമായി കേരളത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഓരോ കുടുംബങ്ങളും അവരവരുടെ മക്കൾക്ക് മലയാള വിദ്യാഭ്യാസം മലയാള മീഡിയം സ്കൂളുകളിൽ അയക്കുന്ന രക്ഷിതാക്കളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം വിദ്യാ സ്ഥാപനങ്ങളിൽ അയക്കുന്ന രക്ഷിതാക്കളുണ്ട്. ഈ രണ്ട് വിഭാഗം രക്ഷിതാക്കളും മതപരമായി അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ആശയത്തെ പഠിപ്പിക്കുന്നു. ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്കും മലയാളം മീഡിയം സ്കൂളുകൾക്കുമായി ഏഴ് ഭാഷകളിലായി മതം പഠിപ്പിക്കുന്നതിന് പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ ഏജൻസിയാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡ്. കേരളത്തിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന പേരിലും കേരളത്തിന് പുറത്ത് അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തും ഈ വിദ്യാഭ്യാസ ബോർഡ് അറബി, ഉറുദു, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, മലയാളം തുടങ്ങി ഏഴ് ഭാഷകളിലായി അതിന്റെ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ തറവാട്ടിൽ നേരത്തെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിരുന്ന കാലത്ത് ഒരു ഭാഷയിൽ മാത്രം, അഥവാ അറബി മലയാള ഭാഷയിൽ മാത്രം പുസ്തകങ്ങൾ ഇറക്കി പഠിപ്പിക്കുന്ന പഴയ നമ്മുടെ ഒരു തറവാട് ഏജൻസിയുണ്ട്. അത് ആ തറവാടിൽ ഇപ്പോഴും അറ, ഉറ, ഉറി എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആ എണ്ണായിരം മദ്രസകൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതുണ്ട് എന്ന് പറഞ്ഞവരോട് നേരത്തെ പേരോട് ഉണർത്തുകയുണ്ടായി. എണ്ണായിരം മദ്രസകൾ നമ്മുടെ തറവാട് സ്വത്താണ്. ഇവിടെ ബഹുമാന്യരായ പാണക്കാട് കുടുംബത്തിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ പൊതു പ്ലാറ്റ്ഫോം എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. ആ ജില്ലാ അധ്യക്ഷനായ അദ്ദേഹം പൊതു പ്ലാറ്റ്ഫോം മുസ്ലിമീങ്ങൾക്ക് എല്ലാ വിഭാഗത്തെയും ഒന്നിപ്പിച്ചു നിർത്താനുള്ളതാണ് സമുദായ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം ഇതേ സ്ഥലത്ത് വന്നുകൊണ്ട് ആ പൊതു പ്ലാറ്റ്ഫോം ഒക്കെ മറന്നുകൊണ്ട് തറവാടിന്റെ കാര്യം പറഞ്ഞ് പ്രസംഗിച്ച തങ്ങളവർകളെ ആദരവും ബഹുമാനവും സയ്യിദ് എന്ന നിലയിൽ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ചോദിക്കട്ടെ, ഈ തറവാട്ടിൽ ആ എണ്ണായിരം മദ്രസ ഉണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചതിൽ അയ്യായിരവും ഞങ്ങളുടേതാണ്.
ആ അയ്യായിരം ഞങ്ങൾക്ക് തന്നാൽ പിന്നെ നിങ്ങളെ കയ്യിലുണ്ടാകുക ബാക്കി മൂവായിരം. ഞങ്ങൾ സ്വന്തമായി പടുത്തുണ്ടാക്കിയ എണ്ണായിരം മദ്രസകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി ഞങ്ങൾക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ടും വെച്ചുകൊണ്ട് കണക്ക് കൂട്ടിയിട്ട് ഇവിടെ പ്രസംഗിച്ച ആളുകൾ പറഞ്ഞു ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. വെബ്സൈറ്റിൽ ഇപ്പോഴും മന്ത്രി കുഞ്ഞാലിക്കുട്ടിയാ. ആ വെബ്സൈറ്റ് ആർക്കാ കാണേണ്ടത്? ഈ വെബ്സൈറ്റിന്റെ കാര്യമൊന്നും ഇവിടെ ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. ആ വെബ്സൈറ്റിൽ അടിച്ചു നോക്കിയാൽ ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി ബഷീറ. ഇതാ നിങ്ങൾ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റും അതുപോലുള്ള പഴയ തുരുമ്പ് പിടിച്ചതുമൊക്കെ രണ്ടും ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുക. ഈ രാജ്യത്ത് ബുദ്ധിശക്തിയുള്ളവരുണ്ട്, വിദ്യാസമ്പന്നരുണ്ട്, ഈ രാജ്യത്ത് വിദ്യാഭ്യാസ വീക്ഷണരുണ്ട്, നിയമപാലകരുണ്ട്. അറിവുള്ളവർക്ക് മുമ്പിൽ രണ്ട് പാഠപുസ്തകം വെക്കുക. ഇവിടെ പെരിഞ്ചേരിയിൽ പ്രശ്നമുണ്ടായപ്പോൾ അവിടുത്തെ ഡിവൈഎസ്പിയും അവിടുത്തെ സി ഐ സാറും ഒക്കെ പറഞ്ഞു, നിങ്ങൾ വിരലടയാളം വെച്ചുകൊണ്ട് ഒപ്പുവെക്കണമെന്ന്. ഇതുപോലെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് നാട്ടുകാർക്ക് മുമ്പിൽ വെക്കുക, ഈ ചേളാരി ബോർഡിന്റെ ബുക്കും നാട്ടുകാർക്ക് മുമ്പിൽ വെക്കുക. എന്നിട്ട് ആളുകൾ, മുസ്ലിം സമുദായം എന്നാൽ ലോകം മുഴുവനും പഴയ കാലത്ത് മലപ്പുറത്ത് ജനിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇവിടത്തെ തെങ്ങ് കയറ്റവും ഇവിടത്തെ കവുങ്ങ് കയറ്റവും ഇവിടത്തെ പാടത്തെ കൃഷി ചെയ്യലും അത് മാത്രമാണ് ജീവിതോപാധി. അന്ന് നമുക്ക് അറ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാകും അത് നെല്ലിടുന്ന സാധനമാണ് എന്ന്. ഇന്നത്തെ കുട്ടികൾ കമ്പ്യൂട്ടർ യുഗത്തിൽ ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും ജനിക്കുമ്പോഴേക്ക് പോകാൻ വെമ്പൽ കൊള്ളുകയാണ്. ആ കുട്ടികളെ ഇപ്പോഴും അറ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് അത് സ്വീകരിക്കുമോ ഇല്ലേ എന്ന് ഈ അറ ഇറ ബുക്ക് ഒരു ഭാഗത്തും സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഏഴ് ഭാഷകളിലായി ലോകം മുഴുവനും അംഗീകരിച്ച് പഠിപ്പിക്കുന്ന പുസ്തകവും ഈ രണ്ട് പുസ്തകം വെച്ചുകൊണ്ട് വിരലൊപ്പ് വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഏത് പുസ്തകം തിരഞ്ഞെടുക്കണം, ഈ രൂപത്തിൽ ഒരു കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് നമ്മുടെ മദ്രസകളെ വിഭജിക്കുന്നതിന് നിങ്ങൾ തയ്യാറുണ്ടോ? പാഠ്യപദ്ധതിയും കാര്യങ്ങളും പറഞ്ഞിട്ട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം അവരെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം. അതിനു വേണ്ടി തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവര്, ഭൂരിപക്ഷത്തിന്റെ കാര്യം ഭൂരിപക്ഷത്തിന്റെ കാര്യം അത് നേരത്തെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മതപരമായ അടിത്തറയിൽ നിന്ന് തെറ്റി ഭൂരിപക്ഷത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവർകൾ, അല്ലാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ആ പ്രസിഡന്റ് ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന് പറയുമ്പോ ഒരു പ്രദേശത്ത് തൊണ്ണൂറ്റിയെട്ട് പൊട്ടന്മാർ, രണ്ട് ബുദ്ധിമാന്മാർ. അപ്പൊ ഭൂരിപക്ഷം ഈ പൊട്ടന്മാർക്കാണ്. ഈ പൊട്ടന്മാരായ തൊണ്ണൂറ്റിയെട്ടിന് രണ്ട് ബുദ്ധിമാന്മാരും അറിവുള്ളവരും ചരിത്രം പഠിച്ചവരും ദീൻ പഠിച്ചവരുമായ രണ്ടാളുകൾക്ക് വില കൽപ്പിക്കാതെ ഈ തൊണ്ണൂറ്റെട്ട് പൊട്ടന്മാരെ ഭൂരിപക്ഷമാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പണ്ഡിത സഭ പോവുകയാണെങ്കിൽ ഈ പണ്ഡിത സഭയുടെ അധ്യക്ഷ കസേരയിൽ ഇരിക്കുന്നതിന് ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് താജുൽ ഉലമ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. ഇന്നും ഇവർ രാജ്യത്ത് മുഴുവനും പ്രചരിപ്പിക്കുന്നത് ആ ഭൂരിപക്ഷം എന്ന ആശയമാണ്. ഞങ്ങൾക്ക് പറയാനുണ്ട്, ഭൂരിപക്ഷവും ന്യൂനപക്ഷവും വിട്ട് ജനങ്ങൾക്ക് ഒരു നാട്ടിൽ ഒരു ഒരു പ്രദേശത്ത് നൂറ് വീട്ടുകാർ, നിയമപാലകരും അതുപോലെയുള്ളവരും മനസ്സിലാക്കണം. ഒരു പ്രദേശത്ത് നൂറ് വീട്ടുകാർ ഉദാഹരണം, അവിടെ മുസ്ലിങ്ങൾ താമസം ആരംഭിക്കുമ്പോൾ ആ നൂറ് വീട്ടിലെ ആളുകൾ ആയിരം വീതം, അഞ്ഞൂറ് വീതം, നൂറ് വീതം, അൻപത് വീതം അവരെടുത്തുണ്ടാക്കിയ പണം, അതുകൊണ്ട് നാട്ടിൽ എല്ലാവർക്കും സൗകര്യപ്പെട്ട സ്ഥലത്ത് ഒരു ഭൂമി വാങ്ങി നാട്ടുകാരുടെ സ്വത്ത്. ആ ഭൂമി വാങ്ങിയ ശേഷം പിന്നീട് ഇതേപോലെ ആയിരവും രണ്ടായിരവും നൂറും ഇരുന്നൂറും എടുത്ത് ആ നാട്ടുകാർ തന്നെ കെട്ടിടമുണ്ടാക്കി, അത് നാട്ടുകാരുടെ സ്വത്ത്. ആ കെട്ടിടം മതപരമായ ദീനീപരമായ ആശയങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചപ്പോൾ അന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റേതായി പഠിപ്പിക്കുന്ന ആശയങ്ങൾ എഴുതിയ ഏജൻസി പുസ്തകം ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആ പുസ്തകം സ്വീകരിച്ചു വന്നു. അതേ നാട്ടുകാർ, ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ പാഠ്യപദ്ധതിയായി സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകം സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും നിയമപാലകരും മനസ്സിലാക്കണം, ഈ രണ്ട് പുസ്തകവും തമ്മിൽ ജനങ്ങൾക്ക് ഇത്രയേറെ വാശിയോടുകൂടെ ഈ പുസ്തകം സ്വീകരിക്കണമെന്ന് ജനങ്ങൾ പറയുന്നതിൽ വലിയൊരു മാറ്റം പുസ്തകത്തിനുണ്ട്. ഒരു ഉദാഹരണം പറയാം. കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുഞ്ഞ്, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിരിക്കുന്ന ഒരു കുട്ടി മദ്രസയിലെത്തിയ ഉടനെ അധ്യാപകൻ അവർക്ക് മുമ്പിൽ, കുട്ടികളും അധ്യാപകർ, നമ്മുടെ പരിശീലനം കിട്ടിയിരിക്കുന്ന അധ്യാപകർ, ആ അധ്യാപകർക്ക് മുമ്പിൽ ചുറ്റുഭാഗത്തും കുഞ്ഞുങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ആ നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ അധ്യാപകൻ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം ഒന്നിച്ച് ആ അധ്യാപകരും കുട്ടികളും. ഇനി ആ അധ്യാപകൻ മക്കളോട് ചോദിക്കുന്നു, മക്കളെ നിങ്ങൾ ചായ കഴിച്ചോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അങ്ങനെ ഓരോന്നും ചോദിച്ചുകൊണ്ട് കുട്ടികളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, മോനെ നിന്റെ ഈ ഷർട്ട് ആര് വാങ്ങിത്തന്നതാ? ഇത് ഉപ്പ. ഈ ബാഗ് ആര് വാങ്ങിത്തന്നതാ? ഇത് വാപ്പ. ഈ പേന ആര് വാങ്ങിത്തന്നതാ? ഇത് ഉപ്പ. ഈ ഷൂ ആര് വാങ്ങിത്തന്നതാ? ഇത് ഉപ്പ. ഇങ്ങനെ ഉപ്പ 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 വാപ്പ എന്ന് കുഞ്ഞുങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ അധ്യാപകൻ ഈ ഉപ്പ വാപ്പ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് മുമ്പിൽ പറയുന്നു, മക്കളെ ഖുർആനിൽ ഉപ്പാക്ക് എന്താ പറയാന്നറിയോ? അറബിയിൽ വാപ്പാക്ക് എന്താ പറയാന്നറിയോ? അബുൻ. ആ സമയത്ത് ഒരു സെക്കൻഡ് കൊണ്ട് കുട്ടി പഠിച്ചു, അറബിയിൽ ഉപ്പാക്ക് പറയുന്നത് അബുൻ, ഖുർആനിൽ ഉപ്പാക്ക് പറയുന്നത് അബുൻ. അപ്പൊ തന്നെ ആ കുട്ടിയോട് അധ്യാപകർ ചോദിക്കുന്നു, മക്കളെ ആരാ നിങ്ങൾക്ക് ഷർട്ട് വാങ്ങി തന്നത്? അബുൻ. അപ്പൊ കുട്ടികൾ ഓർമ്മപ്പെടുത്തുക, മദ്രസയിൽ കുട്ടികളെ ചേർത്ത രക്ഷിതാവ് അവ ആ ചേർത്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി വിശ്രമിക്കുന്നതിന് മുമ്പ് മദ്രസ വിട്ടെത്തിയിരിക്കുന്ന കുട്ടി ഓടിച്ചെന്നിട്ട് കുട്ടികൾ ഉപ്പയോട് പറയാ, ഉപ്പ നിങ്ങൾക്ക് എന്താ ഖുർആനിൽ പറയുന്നത്? അബുൻ. ഇത് കുട്ടി ഒരു ദിവസം കൊണ്ടല്ല, നിങ്ങളുടെ മദ്രസയിൽ ഒരു മാസം കൊണ്ട് പഠിക്കുന്നത് ആ സുന്നി വിദ്യാഭ്യാസം കൊണ്ട് ബുക്ക് പ്രകാരം പത്ത് മിനിറ്റ് കൊണ്ട് പഠിക്കുകയാണ്. ഈ പഠിക്കുന്ന സംവിധാനം ഈ രാജ്യത്ത് വരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ മുഴുവനും ആ പുസ്തകം തെരഞ്ഞെടുക്കും. അത് സ്വാഭാവികമാണ്. അതിവിടുത്തെ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ നടക്കുന്ന ഒരു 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 സാധാ സംഭവമാണ്. അതുകൊണ്ടാണ് നേരത്തെ ഓഹരി ചെയ്ത് കിട്ടിയപ്പോൾ പല സ്ഥലത്തും നമുക്ക് നേരത്തെ നാട്ടു മധ്യസ്ഥന്റെ അടിസ്ഥാനത്തിലും പണ്ഡിതന്മാർ ഇടപെട്ടുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ മദ്രസയിൽ ഓഹരികൾ നടന്നു.
ആ ഓഹരികൾ നടന്ന് സമാധാനപരമായി നടന്നു പോരുന്ന സ്ഥലത്ത് മുക്കാൽ ഭാഗം ഓഹരി അവർക്ക് കിട്ടി. ഞമ്മക്കാകെ അന്ന് കിട്ടിയത് കാൽ ഭാഗമാണ്. ആ പ്രദേശത്തൊക്കെ ഇപ്പൊ പോയാൽ മുക്കാൽ ഇങ്ങോട്ടും കാൽ അങ്ങോട്ടും ആയിട്ടുണ്ട്. ഇത് അനുഭവത്തിന്റെ യാഥാർത്ഥ്യം. ഓരോ സ്ഥലങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ ഞാൻ ഈ നിന്ന നിപ്പിൽ എണ്ണിത്തരും നിങ്ങൾക്ക്. അത് വെബ്സൈറ്റിലുണ്ട് എന്നല്ല, അത് ശരിക്കും പോയിട്ട് നമ്പറിട്ട് എണ്ണി നോക്കാൻ പറ്റിയതാണ് പ്രിയപ്പെട്ട സഹോദരന്മാർ. അങ്ങനെ ഓരോ പ്രദേശത്തും ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് അന്ന് ഓഹരി ചെയ്തപ്പോൾ ന്യൂനപക്ഷത്തിന് കിട്ടിയിടത്തൊക്കെ ഇപ്പൊ ന്യൂനപക്ഷമൊക്കെ ഭൂരിപക്ഷമായി മാറിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ ഹാലളകത്തിന് കാരണമായിട്ടുള്ളത്. ഇപ്പൊ അവർ തീരുമാനിച്ചു, ഒരു കെട്ടിടത്തിലല്ല, ഒരു കോമ്പൗണ്ടിൽ രണ്ട് ബുക്ക് പഠിപ്പിക്കാൻ പാടില്ല. ചേളാരി സമസ്ത ആറ് മാസം മുമ്പ് അവരുടെ കേന്ദ്ര കമ്മിറ്റി ചേർന്നുകൊണ്ട് എടുത്ത ഒരു തീരുമാനമാണ് പുതിയ ഈ കുഴപ്പങ്ങൾക്ക് മുഴുവനും കാരണമായത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ കുഴപ്പങ്ങളുടെ മുഴുവനും കാരണം ചേളാരി സമസ്തയുടെ ആളുകൾ അവർ ആറ് മാസം മുമ്പ് കേന്ദ്ര കമ്മിറ്റി ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തു. എന്താണ് ആ തീരുമാനം? ഒരു കോമ്പൗണ്ടിൽ ഒരു പുസ്തകമേ പഠിപ്പിക്കാവൂ, അത് ഇവരുടെ പുസ്തകം തന്നെ ആയിരിക്കണം. ഇവർ മനസ്സിലാക്കിയത് നേരത്തെ ആ മുക്കാലും കാലും ഒക്കെ ഓഹരി വെച്ച് പോയ സ്ഥലമുണ്ടല്ലോ, അവിടൊക്കെ ഇപ്പോഴും മുക്കാല് ഓരെടുത്താന്ന് വിചാരിച്ചിട്ട് അയച്ചു വിട്ടതാ ഈ ഈ ഈ സർക്കുലർ. ആ സർക്കുലർ അതിന്റെ എല്ലാ കാര്യങ്ങളും അതൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടേ കൊടുത്തു. അതവിടെ വാങ്ങി വെച്ചു പോലെ സന്തോഷമായിട്ട്. ഇപ്പൊ മദ്രസ മുഴുവനും നമ്മളതായി. ഇത് നിങ്ങൾക്ക് അബദ്ധം പറ്റിയതിന് നാട്ടിലെ കൊച്ചുകുട്ടികളെ അടിച്ചു പരിക്കേൽപ്പിച്ചിട്ട് കാര്യമില്ല. നാട്ടിലെ കൊച്ചുകുട്ടികളെ അടിച്ചു പരിക്കേൽപ്പിച്ചിട്ട് കാര്യമില്ല. പല സ്ഥലത്തും നിങ്ങൾ സർക്കുലർ പ്രകാരം സർക്കുലർ വന്നപ്പോൾ ആ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പുസ്തകക്കെട്ടുകളും അവരുടെ പട്ടികക്കെട്ടും ഒക്കെ ഒന്നായിട്ടാണ് കൊണ്ടേ കൊടുത്തത്. ഇത് അവിടെ ചേള ഇപ്പൊ ചേളാരി വെക്കാൻ സ്ഥലമില്ല. എന്താണ് പഴയ കെട്ടൊക്കെ ഒന്നായിട്ട് എത്തിയിട്ട് പുതിയ ബുക്കടിച്ചു കൊണ്ടിരുന്നത് അത് വെക്കാൻ സ്ഥലമില്ല. അവിടെയൊക്കെ പഴയതിങ്ങനെ, കാരണം നമ്മളെ ആൾക്കാരിങ്ങനെ കൊണ്ടേ കൊടുക്കല്ല, അങ്ങോട്ട് ഇതാ അങ്ങോട്ട് കൊണ്ടേ കൊടുത്തു, അങ്ങോട്ട് കൊണ്ടേ കൊടുത്തു. അവിടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഓഫീസിലിരിക്കണ ഞങ്ങൾ എന്താ ഓർമ്മപ്പെടുത്തുന്നത്? കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പത്ത് ലക്ഷം ഉറുപ്പിക അധ്യാപകർക്ക് അധ്യാപകർക്ക് പത്ത് ലക്ഷം ഉറുപ്പിക ഞങ്ങൾ സംഭാവനയായി കൊടുത്തു. ആ പത്ത് ലക്ഷം നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഒറ്റ അധ്യാപകനെയും നമുക്ക് സേവനത്തിന് കിട്ടുന്നില്ല. സുബ്ഹാന ജല്ല ജലാ.